നിങ്ങളിപ്പോൾ എന്താ കണ്ണും തുറിച്ച് നോക്കണ്, ഞാൻ ഇപ്പോൾ എവിടെ പോയിക്കണെന്നല്ലേ? ഒരു ലൈക്ക് അങ്ങോട്ട് തന്നിട്ട് വീഡിയോ അങ്ങോട്ട് കണ്ടോളൂ കേട്ടോ. അപ്പം മനസ്സിലാവും എന്താ ഏതാ കഥ എന്നൊക്കെ. അങ്ങനെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, ഇന്ന് ഞങ്ങൾ ഏട്ടൻ്റെ അല്ല, ഞങ്ങളുടെ വണ്ടിയുടെ ടയറ് പഞ്ചറായിട്ട് കുറേ ദിവസമായിട്ടോ പഞ്ചർ ഒട്ടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഒന്ന് ടയറൊക്കെ ഒന്ന് പുതിയത് വാങ്ങാം, പിന്നെ കുറച്ച് തെങ്ങും തൈയൊക്കെ വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വേറെ എവിടെയല്ല കേട്ടോ, നമ്മുടെ കടമ്പഴി പുറത്തേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ടയർ കടയിൽ വണ്ടിയൊക്കെ കൊടുത്ത് ടയർ മാറ്റുന്ന സമയം കൊണ്ട് ഞങ്ങളിതപ്പുറത്ത് ഫാമിൽ തെങ്ങും തൈകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് കേരളശ്രീ തന്നെ തെങ്ങും തൈ വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ നിർബന്ധം. അപ്പോൾ പലതരത്തിലുള്ള പല മോഡലിലുള്ള തെങ്ങും തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഓരോന്നിനും ഓരോ പേരോളാണ്. അങ്ങനെ ഏട്ടൻ പട്ട വിരിഞ്ഞതും വിരിയാത്തതുമായിട്ടുള്ള ഒരുപാട് തെങ്ങും തൈകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം ഇതാ സെലക്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടും മൂന്നും തെങ്ങും തൈകളൊക്കെ വാങ്ങണം പറഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് പോകുന്നത്. പക്ഷേ ടയർ മാറ്റിയപ്പോഴേക്കും ഞങ്ങളുടെ കീശ കാലിയായി കേട്ടോ. അങ്ങനെ ഒരു തെങ്ങും തൈ മാത്രം ഞങ്ങൾ വാങ്ങിയുള്ളൂ. ഒരെണ്ണത്തിന് തന്നെ 300 രൂപയാണ് കേട്ടോ വില. അങ്ങനെ അതാ ഞങ്ങൾ ഒരെണ്ണം വാങ്ങി വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഞങ്ങൾ തെങ്ങും തൈയിനുള്ള കുഴിയൊക്കെ കുഴിച്ചിട്ടിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ തൊടിയിൽ നിറച്ച് തെങ്ങും തൈകളും അതേപോലെ കവുങ്ങ് കുരുമുളകൊക്കെ കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനിപ്പോൾ എന്താണെന്നറിയില്ല, മീനിൻ്റെ കൃഷി കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തുള്ള കൃഷിയോടായി ഭയങ്കര താല്പര്യം. അപ്പം എന്നാൽ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ആവണി വന്നിട്ട് ആവണീനെ കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ തെങ്ങും തൈ വെപ്പിക്കണത്. അപ്പോഴേക്കും തുമ്പിക്കുട്ടി അപ്പുറത്ത് പോയി തെറ്റി നിൽക്കുന്നുണ്ട്. തുമ്പിക്കുട്ടീനെ വിളിച്ചിട്ട് തുമ്പിക്കുട്ടി വരണേ ഇല്ല. പിന്നെ തെങ്ങും തൈ വെക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട് കേട്ടോ, കല്ലുപ്പ് ഇട്ട് കൊടുക്കണം ആദ്യം. അത് കല്ലുപ്പ് എന്തിനാ ഇട്ട് കൊടുക്കണമെന്ന് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു പാക്കറ്റോളം കല്ലുപ്പ് ഇടൽ കഴിഞ്ഞു. പിന്നെ അതിന് മുകളിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ടു. പിന്നെ ഇന്ന് വെള്ളം നനയ്ക്കാൻ ഒരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടോ, തുമ്പിക്കുട്ടി. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് നല്ല ഇഷ്ടമാണ് വെള്ളം നനയ്ക്കുക എന്ന് പറഞ്ഞാൽ. വെള്ളത്തിൽ കളിക്കാമല്ലോ, ഓസും പിടിച്ചിട്ട് ഡ്രസ്സ് അങ്ങനെ നനയും, തലയും നനയും, ജലദോഷവും ചുമയും മാറിയോടില്ല കേട്ടോ. അങ്ങനെ അവളുടെ വാശിക്ക് അങ്ങോട്ട് വിട്ടു കൊടുത്തിരിക്കുകയാണ്. അവൾ നനച്ചോട്ടെ, അവളുടെ ഒരു ഇഷ്ടമല്ലേ പറഞ്ഞിട്ട് അങ്ങനെ അവളെ കൊണ്ട് തന്നെയാണ് കേട്ടോ നനപ്പിക്കണത്. അപ്പോൾ അവൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഒന്നും കൂടി ആളാവുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നല്ല രസമാണ് കേട്ടോ വൈകുന്നേരം ആയാൽ വെയിലൊക്കെ ആറിയാലേ തൊടിയിലൊക്കെ പോയിട്ട് ചെടികൾക്ക് വെള്ളം നനച്ച് കൊടുക്കുക, അതേപോലെ അവിടെയൊക്കെ കുറച്ച് നേരം പോയി ഇരിക്കുക, കാറ്റൊക്കെ കൊള്ളുക പറഞ്ഞാൽ നല്ല രസമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യം എനിക്ക് അങ്ങനെ ഇഷ്ടമായിരുന്നില്ല, ഇപ്പോഴേക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനും തുമ്പിയും റിച്ചൊക്കെ വൈകുന്നേരമായി ഏട്ടൻ അവിടെ എന്തെങ്കിലും പണിയൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ പോയിരിക്കും കേട്ടോ. അങ്ങനെ ദാ ആദ്യം ഞങ്ങളുടെ തൊടിയിൽ മീനിൻ്റെ കൃഷിയായിരുന്നു കേട്ടോ. തൊടി മുഴുവൻ മീൻ കൃഷിയായിരുന്നു. അപ്പോൾ അതിൽ വലിയ ലാഭമൊന്നുമില്ല കേട്ടോ. ഈ കാണുന്നതൊക്കെ മുളകും തൈയാണ് കേട്ടോ. സാധാരണ മുളകും തൈയല്ല, ഒരു വെള്ള കളറിൽ നീളത്തിലുള്ള മുളകുകളാണ്. അപ്പോൾ അത് വറക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, എന്നാൽ നല്ല എരിവും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കുറച്ച് തൈകളൊക്കെ കൊടുന്ന് വെച്ചതാണ്. പിന്നെ ഞങ്ങളുടെ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൽ നിന്നേ കോളിഫ്ലവർ അതേപോലെ കേബേജ് തൈകളൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ഗ്രൂപ്പുകളിൽ കൂടെയൊക്കെ മെസ്സേജ് കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ നികുതി റെസീറ്റൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ച് കോളിഫ്ലവർ തൈകൾ കിട്ടിയിട്ടുണ്ട്, ഫ്രീ ആണ് കേട്ടോ. അങ്ങനെ അത് കൊടുന്നപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചു, ഓ ഈശ്വര വാങ്ങണ്ടായിരുന്നു, അതിൻ്റെ അത്രയും കോലം കെട്ടിട്ടായിരുന്നു കേട്ടോ. കോളിഫ്ലവർ തൈകളൊക്കെ ഒരു അര ഇഞ്ച് വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓരോന്നിൽ രണ്ടില ഒരില, ചിലതൊക്കെ ഒടിഞ്ഞു തൂങ്ങിയത്, തീരെ ശേഷിയില്ലാത്ത പോലത്തെ തൈകളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതൊക്കെ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ, എന്താ വേണ്ടായിരുന്നു എന്നൊക്കെ അന്ന് തോന്നി. പിന്നെ ഈ രണ്ട് തൈകൾ ഓരോ ഗ്രോ ബാഗിലാക്കി വെച്ച് കുറച്ച് വളവും അതേപോലെ വെള്ളമൊക്കെ രണ്ട് നേരമൊക്കെ നനയ്ക്കൽ തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൈകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കിളിർത്ത് വന്നു കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, ആരെയും വില കുറച്ച് കാണരുത് എന്ന്. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലിതാ കോളിഫ്ലവർ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അടുത്തുള്ളവർക്കെല്ലാം ഞങ്ങൾക്കും ഉണ്ട്, അയ്യോ കോളിഫ്ലവർ ഉണ്ടായാലോ പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ അത് കാണലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലും കോളിഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങൾ.
പുതിയ പരിപാടി, മണ്ണൊക്കെ ചെരിച്ചോണ്ടിരിക്കുകയാണ്. ഇതെന്തിനാണെന്നറിയോ? കണ്ട മണ്ണ് ചലിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് പുതിയ പുതിയ ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ചെടികളൊക്കെ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് നിറയെ കട്ടയും കല്ലൊക്കെ ഉള്ളത് കാരണം പെട്ടെന്ന് വേര് പിടിക്കില്ല. അപ്പം അതിന് എളുപ്പം വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
പിന്നെ ഏട്ടന് പണിയൊന്നുമില്ല, തിരക്കില്ലാത്ത സമയത്ത് ഫുള്ളായിട്ട് ഏട്ടൻ ഈ തൊടിയിലാണ് കേട്ടോ സമയം ചിലവഴിക്കുക. അങ്ങനെ പുറത്തേക്കൊന്നും പോവില്ല. അപ്പോൾ തൊടിയിൽ ഇതാ അല്ലറ ചില്ലറ പണിയായിട്ടും കൊത്തിയിട്ടും കളച്ചിട്ടും കൃഷി ചെയ്തിട്ടും അങ്ങനെ സമയം കളയും കേട്ടോ. സമയം കളയുക എന്നല്ല, ഇപ്പം തന്നെ കണ്ടില്ലേ മണലൊക്കെ ഇതാ തരിച്ചിട്ട് ഇനിയിപ്പോൾ ഗ്രോ ബാഗിലാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ.